പിന്നെ നിങ്ങൾ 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 ഞാൻ പറഞ്ഞത് കേൾക്കുന്നു നിങ്ങൾ പറയാം എന്റെ അടക്ക് പറഞ്ഞാൽ ശരിയാകുമോ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ടേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഹൈക്കോടതിയുടെ ഇടപെടലിനെ അട്ടിമറിക്കാനാണ് കേന്ദ്ര മീഡിയ അറ്റിയതെന്നും അത് കേരളത്തിലെ സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള പ്രതിപക്ഷ നേതാവ് പറഞ്ഞു അതേക്കുറിച്ച് എന്താ ചെയ്യും മനസ്സിലായില്ല അതായത് സ്വർണ്ണ സ്വാളി വിഷയത്തില് ഹൈക്കോടതി ഇടപെട്ട് ഹൈക്കോടതി മേൽനോട്ടത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത് അപ്പോൾ അതിനെ അട്ടിമറിക്കാൻ വേണ്ടിയാണ് ഇറക്കി ശ്രദ്ധ പ്രതിപക്ഷ അതല്ല ഇതേ ബഹുമാന്യ വ്യക്തിയാണ് നേരത്തെ ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ ഈ പറയുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചാൽ പോരാ എന്ന് പറഞ്ഞത് അതെന്തായിരുന്നു അങ്ങനെ പറയാൻ കാരണം എന്തനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞത് അന്ന് അദ്ദേഹത്തിന്റെ കണ്ണിൽ പവിത്രമായ ഏജൻസി സിബിഐ ആയിരുന്നു സി ബി ഐ അന്വേഷണം വേണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത് സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം പിന്നെ മാറി ഇത്തരമൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടെങ്കില് എന്തോ കിഴക്ക് അവർ ഇടയിൽ തന്നെ കിട്ടിയിട്ടുണ്ടാവും കാരണം അവരുടെ പല നേതാക്കന്മാരും ഈ പറയുന്ന കേന്ദ്ര ഏജൻസികളുടെ പരുവത്തിലാണല്ലോ കേന്ദ്ര ഏജൻസിയുമായിട്ട് ഒത്തു കളിക്കുന്ന നരയാണല്ലോ കേരളത്തിലെ കോൺഗ്രസ്സുകാർ സ്വീകരിക്കാറ് അതിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ പറഞ്ഞ ആ പ്രസ്താവന വന്നത് അപ്പോൾ അവരെ പാർട്ടിക്കകത്ത് ചിലപ്പോൾ അത് പ്രശ്നമായിട്ടുണ്ടാകും അതുകൊണ്ടായിരിക്കും മറിച്ച് ഒരു വാദഗതി ഇപ്പോൾ ഉന്നയിച്ചിട്ടുണ്ടാകുക ഞങ്ങള് ഇ ഡിയുടെ കാര്യം വരുമ്പോൾ ഇ ഡിയുടെ കാര്യം പറയും ഈ കാര്യം വരുമ്പോൾ ഈ കാര്യം പറയും ഇതില് കൃത്യമായ അന്വേഷണം നടക്കുകയാണ് ആ അന്വേഷണവുമായിട്ട് സഹകരിക്കുകയാണ് വേണ്ടത് അതിന് മറ്റു പുകമറ സൃഷ്ടിക്കാതിരിക്കാനാണ് ആവശ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള പല പോറ്റിമാരും പല ആൾക്കാരും ഈ ഇത്തരത്തിൽ നിങ്ങൾ പറഞ്ഞ അവതാരങ്ങള് ഈ പറഞ്ഞ അമ്പലങ്ങൾ പോലുള്ള സ്ഥലങ്ങളിൽ പല പലരായിട്ടുണ്ടാവും അത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം വളരെ കരുതലോടെ പക്ഷേ അത് കോറ്റിയുടെ വെളിപ്പെടുത്തൽ ഗൂഢാലോചനയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് അത് മറ്റു കാര്യങ്ങൾ ഹൈക്കോടതിയുടെ കാര്യം ഹൈക്കോടതിയുടെ കാര്യമായിട്ട് നടക്കുമല്ലോ അങ്ങനെ അല്ല രാഷ്ട്രീയ തലത്തിലല്ലാതെ വേറൊരു കൂടാതെ വരില്ലാരോ ഈ അയ്യപ്പ സംഗമം എന്നത് നടന്നുകൂടാതെന്ന് നിർബന്ധമുണ്ടായിരുന്ന ചില ആൾക്കാരുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ അവർ അയ്യപ്പ സംഗമത്തെ തകർക്കാൻ വേണ്ടി മാത്രമല്ല ബദൽ സംഗമം നടത്താൻ പറ്റൂ എന്നും ആലോചിച്ചിരുന്നു അത്തരം ശക്തികൾക്കൊക്കെയുള്ള പങ്ക് എന്താണെന്ന് അന്വേഷിക്കേണ്ടതായിട്ട് വരും അയ്യപ്പ സംഗമത്തിന് നിങ്ങൾ കാണുന്നത് അയ്യപ്പ സംഗമത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുമല്ലോ അതല്ലേ കാണേണ്ടത് നിങ്ങൾ അവിടെ എന്ത് നടന്നു എന്നുള്ളത് അത് പ്രത്യേകം പരിശോധിക്കട്ടെ പക്ഷെ അയ്യപ്പ സംഗമം തകർക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ പല ഭാഗത്തുനിന്നുണ്ടായി അതിന്റെ തുടർച്ചയായിട്ട് വന്ന കാര്യങ്ങൾ കാണണം ഒരു മണിയാകാൻ പോവുകയാണ് ഒരു മണിക്കാൻ അവസാനിപ്പിക്കും ഒരു ഒറ്റ ഒറ്റ ചോദ്യത്തിന് ഇനി സമയം ഉണ്ടാവും ഞാൻ പറയുന്ന കേൾക്ക് ഒറ്റ ചോദ്യത്തിന് സമയം സമയമുണ്ടാവും നിങ്ങൾ എല്ലാവരും കൂടി ചോദിച്ചാൽ അത് ശരിയാവില്ല ഒരാൾ ഒരാൾക്ക് ചോദിക്ക അതോടുകൂടി അവസാനിക്കും എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെ കാര്യത്തിൽ ഭിന്നശേഷി അധ്യാപകരുടെ കാര്യത്തിൽ സുപ്രീം കോടതിയുടെ വിധിയുണ്ട് ആ വിധിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അല്പം നിയമപ്രശ്നങ്ങൾ ഉള്ളതാണ് എങ്ങനെയാണ് നടപ്പാക്കണം എന്നുള്ളത് സംബന്ധിച്ച് നിയമോപദേശം വിദ്യാഭ്യാസ വകുപ്പ് ലഭിച്ചിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട് തുറ നടപടികൾ സ്വീകരിക്കുന്നതിന് വിദ്യാഭ്യാസ വകുപ്പിന് കുറച്ച് പ്രയാസങ്ങൾ അത് കാരണം വന്നുചേർന്നു ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ ഒരു പരിശോധന നിയമവിദഗ്ധരെ അടക്കം അഡ്വക്കറ്റ് ജനറലടക്കം ഇരുത്തിക്കൊണ്ട് നടത്താൻ പോവുകയാണ് അതിന്റെ അകത്ത് തീരുമാനങ്ങളും ഉണ്ടാകും അതാണ് എട്ട് എട്ട് മുക്കാൽ എന്ന് പറയുന്നത് ഒരു നാടൻ പ്രയോഗമാണ് ഈ എട്ട് മുക്കാൽ വെച്ച അത്രയും ഞാൻ എന്താ അർത്ഥം അതൊരു കാറ്റ് വന്നാൽ തന്നെ വീണുപോകും പോകും ഇവിടെ എന്താ സംഭവിക്കുന്നത് ഞാൻ ഇരിക്കുമ്പോൾ കാണുകയാണ് ഈ ഭാഗത്ത് അവിടെയുള്ള വാച്ചേൻവാഡ് ഇങ്ങനെ നിൽക്കുമ്പോൾ അവരെ പോയി ഒരു വനിതാ വാച്ചേൻ വാടിനെ തള്ളുകയാണ് ബലമായിട്ട് തള്ളുക മറ്റൊന്ന് കാണുന്നത് ഈ വാച്ചേൻവാടിനെ ഇങ്ങനെ അമർന്നിരുന്നു കൊണ്ട് പിടിച്ചു വലിക്കുകയാണ് ഇങ്ങോട്ട് ആ ചെയ്യുന്നത് നല്ല ആരോഗ്യമില്ലാണോ ആദ്യം ചെയ്യുന്നത് പിന്നെ ചെയ്യുന്നത് ചെയ്യുന്നതൊരാള് ആരോഗ്യ തീരെ ഇല്ലാത്ത ഒരാളാണ് അയാളാണ് ഈ പറഞ്ഞ ഒരു ഊതരു ഊതിയാൽ വീണ് പോകുന്നയാളാണ് ഈ പറയുന്നവരെല്ലാം നല്ല ആരോഗ്യമുള്ളവരാണല്ലോ പക്ഷെ അവര് നിശബ്ദ ജീവികളല്ലേ അവിടെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല അവരെ പോയിട്ട് ഉപദ്രവിക്കുകയാണ് ആക്രമിക്കുകയാണ് അപ്പോൾ അങ്ങനെ ഒരാൾ എന്തുകൊണ്ടാണ് ആക്രമിച്ചത് അതാണ് ഞാൻ പറഞ്ഞ പ്രശ്നം ആ ആക്രമിക്കാൻ കഴിഞ്ഞത് നിയമസഭയുടെ പരിരക്ഷ നിയമസഭാംഗം എന്ന നിലയിലുണ്ട് അപ്പൊ വേണ്ടത്ര ആരോഗ്യമില്ലാത്ത അടക്കം ആക്രമിക്കാൻ പോവുകയാണ് ഇതാണ് ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ പിന്നെ നിങ്ങൾ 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 ഞാൻ പറഞ്ഞത് കേൾക്കുന്നു നിങ്ങൾ പറയാ എന്റെ അടുത്ത് പറഞ്ഞാൽ ശരിയാവൂ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ടേ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞത് ഇതാണ് പക്ഷെ ഇന്നലെ ഞാൻ പിന്നെ നമ്മുടെ ഏതൊരു മന്ത്രിയെ കാണാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾ ചിലര് ഇതേപോലെ അവിടെ നിന്ന് വിളിച്ചു ചോദിക്കുന്നത് കേട്ടു അല്ല നിങ്ങൾ നജീവ് കാന്തപുരത്തിയാണോ പറഞ്ഞത് നജീവ് കാന്തപുരം നല്ല ആരോഗ്യ ഉള്ളിയാളല്ലേ അയാൾ വേറെ പറഞ്ഞിരുന്നല്ലാതെ നല്ല ആരോഗ്യ വിളിയാളല്ലേ ആരോഗ്യമില്ലാത്ത ഒരാളിയാണ് ഞാൻ ഉദ്ദേശിച്ചത്